പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തുന്നതിന് വേണ്ടി മുഴുവൻ സഖാക്കളും പ്രതിമയുടെ അടുത്തേക്ക് എത്താൻ അഭ്യർത്ഥിക്കുകയാണ്.
ഇൻകുലാബ് സിന്ദാബാദ്, മാർച്ച് ഇരുപത്തിരണ്ട് സിന്ദാബാദ്, സഖാവ് എ കെ ജി ദിനം സിന്ദാബാദ്, പാവങ്ങളുടെ പടത്തലവൻ, പാവങ്ങളുടെ പടത്തലവൻ, എ കെ ജി സിന്ദാബാദ്, എ കെ ജി സിന്ദാബാദ്, C P I M Zindabad, March ഇരുപത്തിരണ്ട് സിന്ദാബാദ്, സഖാവ് എ കെ ജി സിന്ദാബാദ്, ഇല്ല ഇല്ല മരിക്കില്ല,
ഇൻകുലാബ് സിന്ദാബാദ്, മാർച്ച് ഇരുപത്തിരണ്ട് സിന്ദാബാദ്, സഖാവ് എ കെ ജി ദിനം സിന്ദാബാദ്, പാവങ്ങളുടെ പടത്തലവൻ, പാവങ്ങളുടെ പടത്തലവൻ, എ കെ ജി സിന്ദാബാദ്, എ കെ ജി Zindabad, C P I M Zindabad, മാർച്ച് ഇരുപത്തിരണ്ട് സിന്ദാബാദ്, സഖാവ് എ കെ ജി സിന്ദാബാദ്. ഇല്ല ഇല്ല മരിക്കില്ല, ഇല്ല ഇല്ല മരിക്കില്ല, എ കെ ജി മരിക്കില്ല.
ഇല്ല ഇല്ല മരിക്കില്ല, എ കെ ജി മരിക്കില്ല, ജീവിക്കുന്നു ജീവിക്കുന്നു, ഞങ്ങളിലൂടെ ജീവിക്കുന്നു, കാലം സാക്ഷി ചരിത്രം സാക്ഷി,
ജീവിക്കുന്നു ജീവിക്കുന്നു, ഞങ്ങളിലൂടെ ജീവിക്കുന്നു. കാലം സാക്ഷി ചരിത്രം സാക്ഷി, രണഭൂമികളിലെ രക്തം സാക്ഷി.
രണഭൂമികളിൽ രക്തം സാക്ഷി, ഇൻകുലാബ് സിന്ദാബാദ്, മാർച്ച് ഇരുപത്തിരണ്ട് സിന്ദാബാദ്, സഖാവ് എ കെ ജി സിന്ദാബാദ്, ഇൻകുലാബ് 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 സിന്ദാബാദ്,
ഇൻകുലാബ് സിന്ദാബാദ്, മാർച്ച് ഇരുപത്തിരണ്ട് സിന്ദാബാദ്, സഖാവ് എ കെ ജി സിന്ദാബാദ്. ഇൻകുലാബ് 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 സിന്ദാബാദ്.
പ്രിയമുള്ള സഖാക്കളെ, സഖാവ് എ കെ ജി അനുസ്മരണ യോഗം ആരംഭിക്കുകയാണ്. ഈ യോഗത്തിന്റെ അധ്യക്ഷനായി C P M Vanchiyoor area secretary സഖാവ് സി ലളിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
അവിടെ പുറകിൽ നിൽക്കുന്ന സഹായികളെ ഒന്ന് ഫ്രണ്ടിലോട്ട് വരണം. അനുസ്മരണ യോഗം ആരംഭിക്കുകയാണ്.
നമ്മുടെ രാജ്യത്ത് ഇന്നത്തെ കേരളമാക്കി മാറ്റുന്നതിൽ ഏറ്റവും നിസ്തൂലമായ പങ്ക് വഹിച്ച നടത്തിയത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചാൽ മാത്രം പോരാ, നാട്ടിലെ കൃഷിക്കാരനും തൊഴിലാളിക്കും ജീവിക്കാനാവശ്യമായ സംവിധാനങ്ങളും അതിനുള്ള സ്വാതന്ത്ര്യവും സാമ്പത്തിക സ്വാതന്ത്ര്യവും ഉണ്ടാവണം എന്ന വീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്യവ്യാപകമായ പ്രക്ഷോഭത്തിൽ കൃഷിക്കാരെയും കർഷക തൊഴിലാളികളെയും അണിനിരത്തിയ കമ്മ്യൂണിസ്റ്റ് ചിന്താഗതി അത് നടപ്പാക്കുന്നതിൽ ഏറ്റവും ഉജ്ജ്വല ഉജ്ജ്വലമായ മാതൃകയായിരുന്നു സഖാവ് എ കെ ജിയുടെ.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, വേദിയിലുള്ള പാർട്ടി നേതാക്കളെ, സദസ്സിലുള്ള പാർട്ടി നേതാക്കളെ, സഖാക്കളെ, സഖാവ് എ കെ ജിയുടെ ഓർമ്മ നമ്മുടെ നാടിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ എ കെ ജി ഒരു ഇതിഹാസമായിരുന്നു. നമ്മൾ പറയുന്ന വാക്കല്ലത്, പാവങ്ങളുടെ പടത്തലവൻ. സത്യത്തിൽ പാവപ്പെട്ട മനുഷ്യന് ഒരു അത്താണിയായിരുന്നു A K G. A K ജിയുടെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പം ഒരുപാട് കാര്യങ്ങൾ പലരും പറയും, പക്ഷെ ചിലത് ആളുകൾ ഓർക്കുന്നില്ല. പഴയ ബ്രിട്ടീഷ് മലബാറിൽ ബ്രിട്ടീഷുകാരനെതിരായ പോരാട്ടത്തിൽ അന്ന് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറക്കുന്നതിന് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ കൃഷിക്കാരുടെ വിഷയങ്ങൾ മദ്രാസ് റെസിഡൻസിയെ അറിയിക്കാൻ വേണ്ടി അന്ന് കൃഷ്ണപിള്ളയും എ കെ ജിയും കെ ദാമോദരമെല്ലാം ചേർന്ന് ഒരു തീരുമാനമെടുത്തൊരു ജാഥ പോകണം. ജാഥ പോകാൻ വേണ്ടി പാർട്ടിയില്ല, ബന്ധങ്ങളില്ല. മലബാറിൽ നിന്ന് മദ്രാശിയിലേക്ക് ജാഥ പോകേണ്ടത്. അങ്ങനെ എ കെ ജി ലീഡറായ ഒരു ജാഥ പുറപ്പെട്ടു. ആ ജാഥയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലെ ചരിത്രപ്രസിദ്ധമായ പട്ടിണി ജാഥ. ആ ജാഥ നയിച്ചതാണ് മലബാർ മുതൽ മദിരാശി വരെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേരുണ്ടാക്കിയത്. എ കെ ജി സഹിച്ച ത്യാഗം, ആ ത്യാഗത്തിൻ്റെ ഒരുപാട് കഥകൾ ഇപ്പോൾ പറയാൻ നേരമില്ല. പക്ഷെ ഒരു കാര്യം, ഭരണാധികാരി വർഗത്തിൻ്റെ നിയമങ്ങൾക്കെതിരായി സ്വന്തമായി കേസ് വാദിച്ച് കോടതിയിൽ നിന്ന് മോചനം പ്രാപിച്ച ആളാണ് എ കെ ജി. നമ്മുടെ നിയമത്തിൻ്റെ പട്ടികയെല്ലാം നോക്കിയാൽ എ കെ ജിയുടെ ആ കേസ് എന്നും നിയമത്തിൽ തിളങ്ങി നിൽക്കുക. അങ്ങനെ എ കെ ജി കണ്ണൂരിൽ വന്നു. പഴയ ആളുകൾ പറഞ്ഞതാണ്, കണ്ണൂരിൽ വിളക്കുംതറ മൈതാനം, ആ മൈതാനിയിലാണ് മീറ്റിംഗ്. കമ്മ്യൂണിസ്റ്റുകാരായ ആളുകൾക്കൊന്നും അടുത്ത് പോയിക്കൂടാ. അവിടെ ഒരു പോലീസ് കേമനായ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടറുണ്ട്, ഡിവീരൻ. അദ്ദേഹം റേ എന്നാണ് പേര്, സർക്കിൾ ഇൻസ്പെക്ടർ. അദ്ദേഹം പോലീസുമായി ഒന്ന് ചുറ്റും നിൽക്കുക. എ കെ ജിയുടെ ഒരു പ്രസംഗം, എ കെ ജി പറഞ്ഞു, എടോ താൻ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്? തനിക്ക് ചൊണയുണ്ടെങ്കിൽ എന്നെ പിടിക്കടോ, എൻ ഞാനാണ് ഇവരെയൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഈ കമ്മ്യൂണിസ്റ്റുകാരെ നീ ഒരുത്തനും തൊടാൻ എനിക്ക് അവകാശമില്ല, എന്നെ പിടിക്കടോ ചുണയുണ്ടെങ്കിൽ. എ കെ ജിയുടെ ആ വെല്ലുവിളിയോടെയാണ് കണ്ണൂരിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് കാലത്ത് കമ്മ്യൂണിസ്റ്റുകാർ പൊതുപ്രവർത്തനത്തിന് രംഗത്തിറങ്ങുന്നത്. ഇതുപോലെ ഏത് ക്രൈസിസ് ഉള്ള സമയത്തും ജനങ്ങളെ പോരാട്ട ഭൂമിയിൽ നയിക്കാൻ എ കെ ജിക്കുള്ള അസാധാരണമായ ചങ്കൂറ്റം, കരുത്ത്, വിപ്ലവധീരത അത് ഒരിക്കലും മറക്കാൻ കഴിയില്ല. എനിക്കിനി എ കെ ജിയുമായുള്ള ബന്ധം ഒരു രണ്ട് വാക്കിൽ ഞാൻ പറയാം. എൻ്റെ അമ്മ കമ്മ്യൂണിസ്റ്റുകാരിയായിരുന്നു. എനിക്ക് മൂന്ന് വയസ്സ് പ്രായമുള്ളപ്പം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ എ കെ ജി തലശ്ശേരി പാർലമെൻറ്റിൽ മത്സരിക്കുക. ആ മത്സരിക്കുന്ന അവസരത്തിൽ അമ്മ നാട്ടുമ്പുറത്തെ സ്ത്രീകളൊക്കെ ജാഥക്ക് പോകുമ്പോൾ അമ്മ എന്നെയും കൂട്ടിപ്പോയി. എൻ്റെ കയ്യിലൊരു ചുവന്ന നൂല് മാല തന്ന് ഞാൻ എ കെ ജിക്ക് മാലയിട്ടു. അതെനിക്ക് നേരിട്ട് ഓർമ്മയില്ല. പക്ഷെ അമ്മ ഇപ്പോഴും പറയുന്നത് നീ എ കെ ജിക്ക് മാലയിട്ടോനാന്നാ എപ്പോഴും പറയുക. എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയത് എ കെ ജിയുടെ പേര് പറഞ്ഞുകൊണ്ട് എൻ്റെ അമ്മയാണ്. ആ ഓർമ്മ ഞാൻ ഒരിക്കലും മറക്കൂല. എ കെ ജി എൻ്റെ നേതാവാണ് എക്കാലത്തും. അറുപത്തിനാലിൽ പാർട്ടി ഭിന്നിച്ചപ്പോൾ രണ്ട് ഭാഗത്താണെങ്കിലും എ കെ ജിയും ഞാനും തമ്മിലുള്ള ബന്ധത്തിലൊരു മാറ്റം ഉണ്ടായിട്ടില്ല. നമ്മൾ ശിവൻകുട്ടി സഖാവ് നോക്കുക, ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. എ കെ ജി നമ്മുടെ നാടിൻ്റെ ഒരിക്കലും മായ്ക്കാൻ കഴിയാത്ത വിപ്ലവ നക്ഷത്രമാണ്, ഒരു തീപ്പന്തമാണ്. അത് നമുക്ക് കെടാതെ സൂക്ഷിക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നന്ദി. എ കെ ജിയുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ.
നമ്മെ വിട്ടു പിരിഞ്ഞിട്ട് നാൽപ്പത്തേഴ് വർഷത്തിന് ശേഷം ഇന്നലെ എന്ന വണ്ണം നാം എ കെ ജിയെ ഓർക്കുകയാണ്. നമ്മുടെ ഹൃദയത്തിനകത്ത് ഒരു ചെറു ചെപ്പിനകത്ത് എത്ര മനോഹരമായിട്ടാണ് നാൽപ്പത്തേഴ് വർഷമായിട്ട് എ കെ ജിയുടെ ഓർമ്മകൾ നമ്മൾ സൂക്ഷിക്കുന്നത്.